ഈ പ്രാവശ്യം ഞങ്ങളുടെ പ്ലാവിലുണ്ടായ വിയറ്റ്നാം സൂപ്പർ ഇനത്തിൽപ്പെട്ട പ്ലാവാണ്. അത് chakka പഴുത്തിരിക്കുകയാണ്. എന്താ ഒരു chakka പഴുത്ത് പോയി. നേരത്തെ പറിക്കണമെന്ന് ഓർത്തിരുന്നു, പക്ഷെ അത് പഴുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിൽ ഇറക്കണത് പിടിച്ചോ. ഒരു കോവണിയൊക്കെ ചാരി അത് ഇറക്കാനുള്ളൊരു തയ്യാറെടുപ്പാണ്. കയറി ചാടിക്കാം, താഴേക്ക് വീഴുന്നു തോന്നുന്നു, അല്ല അത് ഇറക്കാൻ പറ്റും തോന്നുന്നില്ല. തൂണ ചക്കേനാ വന്നാണ് എടുത്തു. എന്താ പഴുത്തിരിക്കുക. എന്താ സൗണ്ട് കേട്ടോ. ഇത് പഴുത്ത പ്ലാവാണ് ചക്കയിലാണ്. അതൊക്കെ മുറിച്ചിട്ടേക്കാം നമുക്കല്ലേ. കയ്യെ പിടിക്കാൻ നോക്കാം, കയ്യെ പിടിച്ച് പിടിക്കാൻ നോക്കട്ടെ. ഇത് പിടിക്കണം. ഇത് നമുക്ക് മുറിച്ചിട്ടേക്കാം, അല്ലാതെ ചാടിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, താഴെ ഇടാതെ പറിച്ചു. പയ്യെ ഇറക്കല്ലേ, പയ്യെ ഇറക്കാം. താഴെ ഇട്ടാ പോകും. അങ്ങനെ ഒരു പ്രകാരത്തിൽ താഴെ ചാടിക്കാതെ പറിച്ചു. എന്നാ പിടിച്ചോ. ആ നല്ല മണമില്ലേ ചക്കര, നല്ല പഴുത്ത പഴം. അതിലെ ഇതിലെ പൊക്കും തൂണയും കാണിക്കും.
Tuna chakka.
തൂണ നമുക്ക് മുറിച്ചെടുക്കണ്ടേ? ഏ ആ മുറിക്കണ്ടേ? ആ മുറിച്ച് തരാടാ, മുറിച്ച് തരാന്നേ. ആ തരാം തരാം കേട്ടോ, മുറിച്ച് തരാം കേട്ടോ, മുറിച്ച് തരാം, മുറിച്ച് തരാം, മുറിച്ച് തരാം കേട്ടോ, തരാം തരാം, മുറിച്ച് തരാം തരാം. പിടിച്ച്. നല്ല പഴുത്ത ചക്കയാണ്. ഇത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ തന്നെ മുറിക്കാം, ഇതിനകം എങ്ങനെയുണ്ടെന്ന് അറിയാം. ഓക്കെ, ഈ പ്രാവശ്യത്തെ വിയറ്റ്നാം സൂപ്പർ ഇനത്തിൽപ്പെട്ട chakka മുറിച്ച് നോക്കാം. ഓക്കെ, ഹായ്, നല്ല അടിപൊളി ചക്കയാണ്. നല്ല നിറം കണ്ടോ, നല്ല ചക്കയുടെ മണമാണ്. വിയറ്റ്നാം സൂപ്പറിൻ്റെ വിയറ്റ്നാം സൂപ്പർ ഇനത്തിൽപ്പെട്ട ചക്കയാണിത്. നമുക്കതൊന്നുകൂടെ മുറിച്ച് നോക്കാം. തൂണ മുറിക്കിട്ടെ തരാന്നേ, തരാട്ടോ, ഇപ്പം തന്നെ തരാം, മുറിക്കട്ടെ. chakka മുറിച്ച് കിട്ടാത്തതിൻ്റെ വേളമാണ്. ആയ്, നല്ല അടിപൊളി chakka. ഉണ്ടോ, ചകിരി തീരെ കുറവാണ്. ചകിരി chakka കൂടുതലും ചക്കയാണ് കണ്ടോ. നല്ല തേൻ മധുരമാണ് ഇതിന്. ഇതിന് തേൻ വരിക്കുന്ന പറയുന്നത് ചിലർ. നിറയെ ചുളയും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിയറ്റ്നാം സൂപ്പർ chakka മുറിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മുടെ അയൽവാസ് അയൽ അയൽക്കാർക്കൊക്കെ നമുക്കിത് കൊടുത്തേക്കാം. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് അടിപൊളിയായിട്ടുണ്ട്. ആ, ഒരെണ്ണം കഴിച്ച് നോക്കിയാലോ, എങ്ങനെയുണ്ട്? വേണോ? എന്നാ ഓക്കെ, കഴിച്ചോ. ആ, chakka തന്നെ ടൂണോ. അവനെ കുരുവൊക്കെ മാറ്റി കൊടുക്കണം എന്നാ പറയുന്നത്. അതിന് കുരുവൊക്കെ മാറ്റി കൊടുത്തേക്കണം. കുരുവൊക്കെ മാറ്റി കൊടുക്കണം എന്നാ. നിനക്ക് തന്നില്ലെന്നുണ്ട് കേട്ടോ. നീ ചക്കയും പഴുത്ത ചക്കയും പച്ച ചക്കയൊക്കെ തിന്നുന്നല്ലേ, എന്നാ പിടിച്ചോ. ഇത് മുഴുവൻ നിന്റെ മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ നീ കഴിച്ച് മൊത്തം തീർക്കുന്നത് എനിക്കറിയാം. ആയി, ആ പോരാന്ന് പറഞ്ഞിട്ട് തരാട്ടോ. Ready, one two three. Tata പോക്ക പോക്ക ടാറ്റ. ഇത് ഞങ്ങൾക്ക് കഴിക്കാനുള്ള പോ. ഉണ്ടോ? ഇത് വിയറ്റ്നാം സൂപ്പർ, സൂപ്പർ തന്നെയാണ്. നല്ല അടിപൊളി.